Sevens Golden Diamonds, Eramallur, Vadathala.
സിയാൽ കരാർ തൊഴിലാളികൾക്ക് ജീവിക്കാൻ മതിയായ വേതനം വേണമെന്ന് യൂണിയൻ നേതാക്കൾ. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വർഷങ്ങളായി കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് മറ്റ് എയർപോർട്ടുകളെ അപേക്ഷിച്ച് വളരെ തുച്ഛമായ വേതനമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അനുദിനം വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റവും കുട്ടികളുടെ വിദ്യാഭ്യാസ ചിലവുകളും തുച്ഛമായ ഈ വരുമാനം കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കരാറുകാരുടെ ചൂഷണവും കൂടിയാകുമ്പോൾ തൊഴിലാളികൾ വീണ്ടും പ്രതിസന്ധിയിലാവുകയാണ്. ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതും ലാഭത്തിൽ പ്രവർത്തിക്കുന്നതും രാജ്യത്തിന്റെ അഭിമാനമായ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെ കരാർ തൊഴിലാളികൾ ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ എയർപോർട്ടുകളിലെയും കരാർ തൊഴിലാളികൾക്ക് ജീവിക്കാൻ ആവശ്യമായ മിനിമം വേതനം ഗവൺമെന്റ് പ്രത്യേകമായി നോട്ടിഫൈ ചെയ്യണമെന്ന് യൂണിയൻ പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കെ കെ ഇബ്രാഹിംകുട്ടി, ജനറൽ സെക്രട്ടറി ജീമോൻ കയ്യാല എന്നിവർ എംഎൽഎമാരായ അൻവർ സാദത്ത്, റോജി എം ജോൺ എന്നിവരുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി പി രാജീവ് എന്നിവർക്ക് നൽകിയ കത്തിലൂടെ ആവശ്യപ്പെട്ടു. സ്ലീബ സാമുവൽ, സജീവ് പി.എസ്. എന്നിവർ സന്നിഹിതരായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ഈ പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുമ്പോൾ കൂടുതൽ സാധ്യതകളാണ് നമുക്ക് എയർപോർട്ടിനും ഈ പ്രദേശത്തിനൊക്കെ വരുന്നത്. ഇതിന്റെ വികസന സാധ്യതകൾ ഇനിയും മുന്നോട്ട് പോകണം. നമ്മുടെ സിയാലിന്റെ ഗ്രോത്ത് വർദ്ധിക്കുമ്പോൾ ഇവിടെ നമുക്കറിയാം, കോൺട്രാക്ട് വർക്കേഴ്സ്, ഇവിടെ ഒത്തിരി ഈ കോൺട്രാക്ട് ബേസിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ മിനിമം വേജസ് കൊടുക്കുന്നുണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷെ ആ മിനിമം വേജസ് ആ പാവപ്പെട്ട തൊഴിലാളികളെ സംബന്ധിച്ചോളം വലിയ പ്രയാസത്തിലാണ്. പലപ്പോഴും നമ്മൾ എയർപോർട്ടിൽ വരുമ്പോഴും ഒക്കെ നിരന്തരമായി ഞങ്ങളോടൊപ്പം ആ മിനിമം വേജസ് എന്ന രീതി കുറച്ചും കൂടി ഉയർത്താൻ ഉള്ള സാഹചര്യം എയർപോർട്ട് എനിക്കൊരു സബ് കമ്മിറ്റിയൊക്കെ അത് വിശകലനം ചെയ്ത് ചർച്ച ചെയ്തിട്ടൊക്കെ. അപ്പൊ അതിനൊരു നടപടിയായാൽ അവരുടെ ഒരു പ്രയാസങ്ങൾ മാറിക്കിട്ടാനും സാധ്യതയാണ്. അതുകൊണ്ട് ബോർഡിനോടും ചെയർമാനോടും എനിക്ക്
ന്യൂസ് ബ്യൂറോ, നെടുമ്പാശ്ശേരി.